നമസ്കാരം. ബംഗ്ലാദേശിൽ നടക്കുന്ന ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ലോകമെമ്പാടും അലയടിക്കുകയാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ, പല പ്രധാനപ്പെട്ട രാജ്യങ്ങളിലുമെല്ലാം ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾക്കെതിരെ വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ ഇതിനോടകം തന്നെ പലയിടത്തും നടന്നു കഴിഞ്ഞു. അതിനോടൊപ്പം Kerala വും ചേരുകയാണ്. നാളെ മുതൽ 3 ദിവസത്തേക്ക് ബംഗ്ലാദേശ് ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന, ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ഉൾപ്പെടുന്ന ന്യൂനപക്ഷ സമൂഹത്തിനെതിരെ നടക്കുന്ന ആക്രമണങ്ങൾക്കെതിരെ Kerala ത്തിലും വലിയ പ്രതിഷേധ പ്രകടനങ്ങളും റാലികളും നടക്കുകയാണ്. ബംഗ്ലാദേശ് മതന്യൂനപക്ഷ ഐക്യദാർഢ്യ സമിതിയുടെ നേതൃത്വത്തിലാണ് ഈ സംസ്ഥാന വ്യാപകമായ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുക. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ നടത്താനാണ് തീരുമാനം. സത്യത്തിൽ ഭാരതമൊട്ടുക്കും ഈ ബംഗ്ലാദേശിലെ ഇത്തരത്തിലുള്ള അക്രമങ്ങൾക്കെതിരെ, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നേരെ നടക്കുന്ന അക്രമങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ രാഷ്ട്രീയ സ്വയം സേവക സംഘം അടക്കം തീരുമാനിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ബംഗ്ലാദേശ് മതന്യൂനപക്ഷ ഐക്യദാർഢ്യ സമിതിയുടെ നേതൃത്വത്തിൽ Kerala വും പ്രതിഷേധത്തിൻ്റെ ഭാഗമാകുന്നത്. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ, ഓരോ ഗ്രാമത്തിലും പ്രതിഷേധ പ്രകടനങ്ങൾ എന്നിങ്ങനെയാണ് ഇപ്പോൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. ബംഗ്ലാദേശിൽ ഇപ്പോൾ ഇസ്കോൺ സന്യാസിയായിട്ടുള്ള ഹിന്ദു നേതാവായിട്ടുള്ള സ്വാമി ചിന്മയ് കൃഷ്ണദാസ് അറസ്റ്റിലാണ്. ഇദ്ദേഹം ഇത്തരത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചതിൻ്റെ പേരിലാണ് രാജ്യദ്രോഹ കുറ്റം ചുമത്തി ബംഗ്ലാദേശിൽ ജയിലിൽ അടച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിന് ബംഗ്ലാദേശ് കോടതി ജാമ്യം നിഷേധിക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ ശക്തമായി ഇന്ത്യയിലെ ഭരണകൂടവും പ്രതിഷേധിച്ചിരുന്നതാണ്. ആ ഒരു സ്വാമിജിയെ വിട്ടയക്കണം, നിരുപാധികം വിട്ടയക്കണമെന്ന ഒരു ആവശ്യമായിരിക്കും ഇത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളിലും ഐക്യദാർഢ്യ സമ്മേളനങ്ങളിലും ഉയരുക എന്നാണ് ലഭിക്കുന്ന വിവരം. അതായത് നാളെ മുതൽ 3 ദിവസത്തേക്ക് ഡിസംബർ 3, 4, 5 തീയതികളിലാണ് സംസ്ഥാന വ്യാപകമായി ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ നടക്കുക. ബംഗ്ലാദേശിൽ ഈ കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ജനാധിപത്യമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ, ഷെയ്ഖ് ഹസീന സർക്കാരിനെ അവിടുത്തെ സൈന്യം ഭീഷണിപ്പെടുത്തി രാജിവെപ്പിച്ച് പ്രധാനമന്ത്രിയെ നാടുകടത്തിയത്. അതിനുശേഷം സൈന്യത്തിൻ്റെ ആശീർവാദത്തോടുകൂടി ചില വിദേശ ശക്തികളുടെയൊക്കെ ആശീർവാദത്തോടുകൂടി അവിടെ ഒരു ഇടക്കാല സർക്കാർ വരികയായിരുന്നു. സത്യത്തിൽ ഈ ഒരു ഇടക്കാല സർക്കാരിനെ ജനങ്ങൾ തിരഞ്ഞെടുത്തതല്ല, ജനങ്ങളുടെ ഹിതത്തിന് എതിരായി നിലവിൽ വന്നിരിക്കുന്ന സർക്കാരാണ്. ഈ സർക്കാരിന് നേതൃത്വം നൽകുന്നതാകട്ടെ സമാധാന നൊബേൽ ജേതാവായ മുഹമ്മദ് യൂനസാണ്. മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ നിലവിൽ വന്ന ഉടൻ തന്നെ അവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ ആക്രമണങ്ങൾ ആരംഭിക്കുകയായിരുന്നു. പ്രധാനമായും ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലാണ് ആക്രമണങ്ങൾ നടന്നത്. ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങളുടെ വീടുകൾ ആക്രമിക്കപ്പെട്ടു, വ്യാപാര സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെട്ടു, കൊള്ളയടിക്കപ്പെട്ടു, ആരാധനാലയങ്ങൾ തീവയ്ക്കപ്പെട്ടു. ഈ നിലയിൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ് നടന്നത്. മാത്രമല്ല, ഹിന്ദു വിഭാഗത്തിൽ നിന്നുള്ള സർക്കാർ ജീവനക്കാരെയും അധ്യാപകരെയും നിർബന്ധിച്ച് അക്രമികളും അതുപോലെ തന്നെ ബംഗ്ലാദേശ് സൈന്യവും ചേർന്ന് രാജിവയ്പ്പിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. ഈ രീതിയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ വലിയ ബഹളം അല്ലെങ്കിൽ വലിയ ആക്രമണം നടന്നു വരികയാണ്. ഇതിനിടയിലാണ് ഏറ്റവും ഒടുവിലായി സമാധാന സന്ദേശവുമായി ലോകമെമ്പാടും പ്രവർത്തിക്കുന്ന ഇസ്കോൺ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടാകുന്നത്. ഇസ്കോണിനെ ബംഗ്ലാദേശിൽ നിരോധിക്കാനുള്ള ഒരു ശ്രമമുണ്ടായി. ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ഹർജി ബംഗ്ലാദേശ് ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ടു. ഈ ഹർജിക്ക് അനുകൂലമായി ഇസ്കോൺ ഒരു മതസംഘടനയാണ് എന്നും നിരോധിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരും സത്യവാങ്മൂലം ഈ ഹൈക്കോടതിയിൽ നൽകിയിരുന്നതാണ്. പക്ഷേ കോടതി ഇത് അംഗീകരിച്ചില്ല. ഇസ്കോണിനെ നിരോധിക്കണം എന്നൊരാവശ്യത്തിന് അംഗീകാരം കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രതികാര ബുദ്ധിയോടുകൂടി സ്വാമി ചിന്മയ കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയും കൂടുതൽ ഇസ്കോൺ കേന്ദ്രങ്ങൾ ആക്രമിക്കുകയും ചെയ്യുകയാണ് ഇപ്പോൾ ബംഗ്ലാദേശിലെ മതമൗലികവാദ സംഘടനകൾ. ഇതിന് എല്ലാവിധ ഒത്താശയും മുഹമ്മദ് യൂനുസ് സർക്കാർ ചെയ്തു കൊടുക്കുകയുമാണ്. ഈ അനീതിക്കെതിരെയാണ് ലോകവ്യാപകമായി പ്രതിഷേധം അരങ്ങേറുന്നത്. അതിനോടൊപ്പം ചേരുകയാണ് Kerala വും അടുത്ത 3 ദിവസം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.